Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.
Kozhippilly Paratharakandam check ഡാമിന് സമീപം മുങ്ങിമരണങ്ങൾ ഉണ്ടായിട്ടുള്ള സാഹചര്യത്തിൽ പ്രദേശത്ത് ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് പ്രകാരം ആവശ്യമായ നടപടികൾ കൈക്കൊള്ളണമെന്ന് താലൂക്ക് വികസന സമിതി യോഗം ആവശ്യപ്പെട്ടു. ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് പ്രകാരം ആവശ്യമായ നടപടികൾ കൈക്കൊള്ളണമെന്ന് ശുപാർശ ചെയ്തുകൊണ്ട് കളക്ടർക്ക് അടിയന്തര റിപ്പോർട്ട് നൽകണമെന്നാണ് യോഗം തഹസീൽദാരോട് നിർദ്ദേശിച്ചത്. കോതമംഗലം നഗരസഭയിലെയും കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടെയുള്ള വിവിധ പഞ്ചായത്തുകളിലെയും കുടിവെള്ള വിതരണ പൈപ്പുകൾ പൊട്ടി ജലവിതരണം തടസ്സപ്പെടുന്ന നിലയിലാണുള്ളത്. അടിയന്തരമായി അറ്റകുറ്റപ്പണികൾ തീർത്ത് ജലവിതരണം പുനഃസ്ഥാപിക്കേണ്ടതാണെന്ന് താലൂക്ക് വികസന സമിതി കേരള വാട്ടർ അതോറിറ്റിയോടും പി ഡബ്ല്യു ഡിയോടും യോഗത്തിൽ നിർദ്ദേശിച്ചു. കോതമംഗലം താലൂക്കിലെ വനമേഖലയോട് ചേർന്ന് വരുന്ന പ്രദേശങ്ങളിലെ വന്യമൃഗശല്യം തടയുന്നതിനായി നിലവിൽ പ്രഖ്യാപിച്ചിട്ടുള്ള ഫെൻസിംഗ്, ഹാങ്ങിങ് ഫെൻസിംഗ്, ട്രഞ്ചിംഗ് എന്നിവയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കുന്നതിനു വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് താലൂക്ക് വികസന സമിതി യോഗം വനം വകുപ്പിന് നിർദ്ദേശം നൽകി. കോതമംഗലം ബൈപ്പാസ് റോഡ്, തങ്കളം കാക്കനാട് റോഡ് എന്നിവയുടെ വിവിധ ഭാഗങ്ങളിൽ നൈറ്റ് പെട്രോളിംഗ് ശക്തമാക്കുന്നതിന് വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് യോഗം എക്സൈസ് അധികൃതരോട് നിർദ്ദേശിച്ചു. കോതമംഗലം താലൂക്ക് ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടം സംബന്ധിച്ച പ്രശ്നങ്ങൾ താലൂക്ക് വികസന സമിതി യോഗത്തിൽ ചർച്ച ചെയ്തു. യോഗത്തിൽ ആന്റണി ജോൺ എം എൽ എ അധ്യക്ഷത വഹിച്ചു.
തൊടുപുഴ ടൗണിനടുത്ത് വരെ ആന എത്തുന്ന നിലയിലുള്ള നിലയിലേക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. തൊട്ട് മുമ്പത്തെ ദിവസം ശിവരാത്രിയുടെ അന്നാണ് അവിടെ നമ്മുടെ പുന്നേക്കാട് കുരികുളത്ത് ഒരു ആനയുടെ ആക്രമണം ഉണ്ടായി. അത് വലിയ പരിക്കില്ലാതെ വളർത്തുമൃഗത്തെയാണ്, പശുവിനെയാണ് ആന ആക്രമിച്ചത്.
Municipal chairman Tomy Abraham, tahsildar Anilkumar M, Kottappadi panchayat president mini Gopi, Keerampara panchayat president Gopi N P, municipal standing committee chairman K A Noushad, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ P T Benny, baby Paulose, advocate Paul Mundakkal, വിവിധ വകുപ്പ് മേധാവികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.